കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വകാര്യ ആശുപത്രിയിൽ 11 വയസ്സുകാരന് കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയതായി പരാതി. കോട്ടച്ചേരിയിലെ ദീപ നഴ്സിംഗ് ഹോമിനെതിരെയാണ് പരാതി. മരുന്നിന്റെ കാലാവധി കഴിഞ്ഞത് ചൂണ്ടിക്കാട്ടിയിട്ടും ആശുപത്രി അധികൃതർ അവഗണിച്ചെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു. ജില്ലാ കളക്ടർക്കും പോലീസിലും പരാതി നൽകി.
2 ദിവസം മുൻപ് സൈക്കിളിൽ നിന്ന് വീണ് വലത് കൈ ഒടിഞ്ഞ നിലയിലാണ് കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ട് സ്വദേശിയായ 11-കാരനെ കോട്ടച്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ സർജറി നിർദ്ദേശിച്ചു. ഇന്നലെ രാവിലെ വലതുകൈയിൽ കമ്പിയിട്ടതിന് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മുറിയിലേക്ക് മാറ്റി. ഈ ഘട്ടത്തിൽ നൽകിയ മരുന്ന് കാലാവധി കഴിഞ്ഞതാണെന്ന് കുടുംബം.
വെറുതെ ഒന്ന് അവന് ഈ ഗ്ലൂക്കോസ് കയറ്റുന്നതിൻ്റെ ഡേറ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോഴേക്ക് 2023 അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവരോട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അവരാരും വരുകയോ നോക്കുകയോ ഒന്നുമില്ല. ഞങ്ങളിങ്ങനെ പറയുമ്പോൾ അവർ പറഞ്ഞു അതിൽ ഉപ്പും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ എന്ന്.
ആശുപത്രി അധികൃതരെ ഉടൻ വിവരമറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആക്ഷേപം. കുറച്ചു കഴിഞ്ഞതോടെ 11-കാരന് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു.
പിന്നെ കുട്ടിക്ക് ചെറിയ ഛർദിയൊക്കെ തോന്നാൻ തുടങ്ങി. ഒരു ഭക്ഷണം വിശപ്പുണ്ട്, പക്ഷേ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെ വന്നു. എന്നിട്ട് അവരൊരു ഡോക്ടറൊക്കെ വിട്ട് ആ ഡോക്ടറെ നോക്കി. പക്ഷെ നോക്കിയിട്ടും ഇത് പിന്നെയും കുട്ടിക്ക് തലവേദന, ഇതൊക്കെ ആയിരുന്നു, ഉറക്കം വരുന്നുണ്ട്. പിന്നെ പനി വന്നു. പനി വന്നപ്പോൾ വേറൊരു കുട്ടികളുടെ ഡോക്ടർ നോക്കി അവർ വന്നു. എന്നിട്ട് ഇവർക്ക് അതിനോട് ഇതില്ല.
സംഭവത്തിൽ പ്രതികരിക്കാൻ ആശുപത്രി മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. കുടുംബം ജില്ലാ കളക്ടർക്കും DMOക്കും പരാതി നൽകിയിട്ടുണ്ട്. 24 കാസർഗോഡ്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.